ഹായ് ഹലോ, എല്ലാവർക്കും ഇന്നത്തെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്നോട് എപ്പോഴും ഒരുപാട് പേര് ചോദിക്കുന്ന ഒരിതായിരുന്നു നമ്മുടെ ചൈനീസ് ബോൾസിൻ്റെ കട്ടിങ് ഉണ്ടോ എന്ന്. അപ്പം അന്നൊക്കെ ഉള്ളവരോട് ഞാൻ പറഞ്ഞു കട്ടിങ് നിലവിൽ ഇല്ല എന്ന്. അപ്പോൾ ഇതിപ്പോൾ പുതിയ സെല്ലർ വന്നതാണ് കേട്ടോ. കട്ടിങ് ഇപ്പോൾ ദാ നമുക്ക് അവൈലബിൾ ആണ്. ഇന്നലെ നമ്മുടെ തൻസിയുടെ വീഡിയോയിൽ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമുക്ക് കട്ടിങ്ങുകൾ അവൈലബിൾ ആണ്. ഒരു കട്ടിങ്ങിന് 20 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഏതൊക്കെ കളറുകളാണ് അവൈലബിൾ ആയിട്ടുള്ളതെന്ന് നമ്മളിത് ആ വീഡിയോയിൽ കാണിച്ചു പോകുന്നുണ്ട്. നമ്മളിതിൽ കാണിക്കുന്ന കളറുകളൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. ഒരു കട്ടിങ്ങിന് 20 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഒരു നല്ലൊരു പീച്ച് കളർ. ഇതൊക്കെ കാണുമ്പോൾ എൻ്റെ ചൈനീസ് ബോൾസൊക്കെ ഞാൻ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. വീടിൻ്റെ മുറ്റം നിറയെ ഇങ്ങനെ നിരന്നിരുന്ന ഒരു കാലം ശരിക്കും ഒരു ഭയങ്കര ഭംഗി തന്നെയായിരുന്നു കേട്ടോ അത്. നമ്മുടെ ചാനലിൽ ഒരുപാട് പേര് കൂടെ കൂടിയതും ആ ഒരു ഇതിൽ ആയിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ ഒരു ഓറഞ്ചും കൂടെ നിൽക്കുമ്പോൾ ഒരുപാട് പേര് എന്നോട് ഓറഞ്ച് തരാമോ, ഓറഞ്ചിൻ്റെ ഇത് തരാമോ എന്നൊക്കെ ചോദിച്ച് എനിക്ക് എപ്പോഴും ഓർമ്മയുണ്ട്. പക്ഷേ ഇപ്പം അതെല്ലാം ഒരു സ്വപ്നം മാത്രം. പഴയ വീഡിയോസ് കാണുമ്പോൾ എനിക്ക് ശരിക്കും മിസ് ചെയ്യും കേട്ടോ. ഈ കളറെല്ലാം എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നല്ലോ. എൻ്റെ കയ്യിൽ ഒരുപാട് കളറില്ലായിരുന്നു, പക്ഷേ അതങ്ങനെ എല്ലാം ഇങ്ങനെ സെറ്റായിട്ട് അങ്ങനെ ഇങ്ങനെ നിരന്നങ്ങ് നിന്നപ്പോൾ ഭയങ്കര ഒരു പ്രത്യേക ഒരു അഴകായിരുന്നു. ആ മുറ്റവും വീടും കാണുമ്പോൾ തന്നെ ഒരു പ്രത്യേക എടുപ്പാന്ന് എല്ലാവരും പറയുമായിരുന്നു കേട്ടോ. കൂടെ പെറ്റൂണിയയും കൂടെ ആയിരുന്നപ്പം ഒന്നും പറയാനില്ലായിരുന്നു. ഇതൊക്കെ കാണുമ്പോൾ മിസ്സാവുന്നു ആ ഒരു കാലം. ഇനി നമ്മുടെ മൾട്ടി പെറ്റൽ ബോൾസത്തിൻ്റെ ഒരു കളർ മാത്രമേ ഉള്ളൂ കേട്ടോ. റെഡ് കട്ടിങ്ങിന് 25 രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത്. നമുക്ക് നാടൻ ബോൾസത്തിൻ്റെ കട്ടിങ്ങുകൾ അവൈലബിൾ ആണ്. അത് ഒരു കട്ടിങ്ങിന് 10 രൂപയാണ് കേട്ടോ അതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഏതൊക്കെ കളറാണുള്ളത് എന്ന് നമ്മൾ വീഡിയോയിൽ ഫുള്ള് കാണിച്ചു പോകുന്നുണ്ട്. അപ്പോൾ ഒരുപാട് പേര് ചോദിക്കുന്നതൊക്കെ തന്നെയാണ് കേട്ടോ നമ്മുടെ നാടൻ ബോൾസവും ഇതൊക്കെ. അപ്പോൾ ഇതിൽ സീഡ് ഉണ്ടാകുന്നില്ല എന്ന് ഒരുപാട് പേര് പറയുന്നുണ്ട്. അപ്പോൾ സീഡ് ഉണ്ടാകാനുള്ളൊരു കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് ഒന്ന് പരാഗണം ചെയ്ത് കൊടുക്കുക. ഈ പൂവ് അങ്ങ് വിരിയുന്ന അന്ന് തന്നെ ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്. ജസ്റ്റ് ആ പൂവൊന്നിങ്ങനെ കൂട്ടിയിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താലും മതി എന്നെനിക്ക് തോന്നുന്നു കേട്ടോ. അങ്ങനെ ഞാൻ ചെയ്തിട്ടില്ല. ഞാനിങ്ങനെ ഒരു ഈർക്കിലി വെച്ചിട്ടാണ് ചെയ്യാറുള്ളത്. ആ പൂവിൻ്റെ നടുക്ക് ഇങ്ങനെ ഒരു കുഞ്ഞൊരു ഇതില്ലേ, അതിൽ ഒരു പൂമ്പൊടിയായിട്ടുണ്ട്. അപ്പോൾ അവിടെ ഒന്ന് തൊട്ടിട്ട് അടുത്തൊരു കളറിൽ പൂവിലേക്ക് തൊട്ട് അങ്ങനെ ജസ്റ്റ് ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സീഡ് ഉണ്ടാവുകയാണെങ്കിൽ നമുക്കെപ്പോഴും നല്ലതാണ് കേട്ടോ. ഒരുപാട് പേര് എന്നോട് ചോദിക്കുന്നുണ്ട് സീഡ് ഉണ്ടോ ഉണ്ടോ എന്ന്. പക്ഷേ ഞാനിത് എടുക്കാൻ വരുന്നതിന് മുമ്പേ അത് പൊട്ടിത്തെറിച്ച് പോകും. അതാണ് ആ ഒരു കുഴപ്പം. ഇനി നമുക്ക് കുറച്ച് അടീനിയത്തിൻ്റെ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുകൾ അവൈലബിൾ ആണ് കേട്ടോ. 350 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. പ്ലാന്റ് സൈസ് ഇതാ ഈ കാണുന്ന സൈസാണ് കേട്ടോ. ഇതെനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു, നല്ല ഭംഗിയുണ്ട് കേട്ടോ.
ഇത് രണ്ടാമത്തെ കളറ്. അപ്പോൾ ഏതൊക്കെ കളറാണെന്ന് നമ്മൾ വീഡിയോയിൽ ഫുൾ കാണിക്കുന്നുണ്ട്. 4 കളറാണ് നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. ഒരു റെഡ്, ഒരു നല്ല ഡാർക്ക് റെഡ് എന്ന് പറയാം കേട്ടോ. പിന്നെ ഇനി ഒരെണ്ണമുണ്ട്, ഇത് ഒരു ബ്ലാക്ക് കൂടിയിട്ടുള്ള റെഡ്, ഇതും നമുക്ക് അവൈലബിൾ ആണ്. 350 രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. Plus post courier charge extra വരുന്നതാണ് കേട്ടോ. വാട്സപ്പ് നമ്പർ സ്ക്രീനിലുണ്ട്.